ACTS വടക്കാഞ്ചേരി ബ്രാഞ്ചും വടക്കാഞ്ചേരി സുഹൃദ് സംഘം യു എ ഇയും സംയുക്തമായി പങ്ങാരപ്പിള്ളി ശാന്തി സദൻ ഓൾഡ് ഏജ് ഹോമിലെ അന്തേവാസികൾക്കൊപ്പം ഓണം ആഘോഷിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഓട്ടുപാറയിൽ ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഓണക്കോടി വിതരണം ചെയ്ത് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓണസദ്യയും വിനോദയാത്രയും സംഗീത സായാഹ്നവും ഉൾപ്പെടെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും അടങ്ങുന്നതാണ് ഓണാഘോഷ പരിപാടികൾ. ചടങ്ങിൽ ACTS രക്ഷാധികാരി അജിത് കുമാർ മല്ലയ്യ, president V V Francis, treasurer V Anirudhan, W S S ഭാരവാഹി ഷമീർ, തളി ശാന്തി സദൻ മദർ ക്ലാരിസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രിയപ്പെട്ട വടക്കാഞ്ചേരി ആക്ട്സിന്റെ പ്രവർത്തകർ, ശാന്തി സദനിലെ അമ്മമാരെ, സിസ്റ്റേഴ്സ്, നേരത്തെ ഇവിടെ സലീം സൂചിപ്പിച്ചല്ലോ, അല്ലെങ്കിൽ പിന്നെ ഫ്രാൻസിസ് ഏട്ടനും അജിതേട്ടനൊക്കെ തന്നെ ഇവിടെ പറഞ്ഞല്ലോ, തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്ട്സിന്റെ സാമൂഹ്യമായ വിവിധ പദ്ധതികളുടെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് ശാന്തി സദനിലെ അമ്മമാരെ ഒരു ദിവസം പൂർണ്ണമായി ഒരു ഉല്ലാസയാത്രയ്ക്ക്, അല്ലേ? ഇതൊരു ഉല്ലാസയാത്ര തന്നെയാണ്, അല്ലെ? പർച്ചേസ് ഉൾപ്പെടെയുള്ള ഉല്ലാസയാത്രയ്ക്ക് തയ്യാറാവുന്നു. ശോഭാ മാളിലേക്ക് കൂടി പോകുന്നുണ്ട്. ഇത് വടക്കാഞ്ചേരിയിലെ ഒരു ഒരു തുണിക്കടയാണ്. പിന്നെ സദ്യയുണ്ട്. പിന്നെ തൃശ്ശൂർ റൗണ്ടിലെ, അല്ലെ, വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ പോകുന്നു. തീർച്ചയായും നമുക്ക് ഈ ഓണം നമ്മുടെ നാല് ചുമരുകൾക്കകത്തല്ലാത്ത നിലയിൽ ആഘോഷിക്കാനുള്ളൊരു അവസരം വടക്കാഞ്ചേരി ആക്ട്സിന്റെ പ്രവർത്തകർ ഇന്നൊരു ദിവസം.